Hello guys, welcome back to my channel. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ബെല്ലൈക്കൺ ഞെക്കാൻ മറക്കരുത്. അതിൽ ഓൾ എന്നുള്ള ഐക്കൺ നിങ്ങൾ പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ കിട്ടുകയുള്ളൂ. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീടിൻ്റെ മുന്നിലൊരു സീതപ്പഴത്തിൻ്റെ മരമുണ്ട്. അപ്പോൾ അതിൽ 2-3 വിളഞ്ഞ പഴം നിൽക്കുന്നത് കണ്ടുകൊണ്ട് അത് പറിച്ചെടുക്കാം കേട്ടോ അമ്മച്ചി. അപ്പോൾ കൂടെ ഞങ്ങളുടെ വീട്ടിലെ ഇടയ്ക്കൊക്കെ ജോലിക്ക് വരുന്ന മാമയാണ്. നിങ്ങൾ എൻ്റെ മുന്നത്തെ 2-3 വീഡിയോസിലൊക്കെ മാമ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിറ്റേന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ, ആ നേരത്തെ നിന്ന ആ ഭാഗത്ത് തന്നെ വിളഞ്ഞൊരെണ്ണം നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കേടായിട്ടുണ്ട്. പിന്നെ അമ്മച്ചി കരുതി ബാക്കിയുള്ളതും കൂടി ഇങ്ങ് പറിച്ചെടുക്കാമെന്ന്. പിന്നെ രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി ഒന്ന് മഴ തോന്നുന്ന സമയം നോക്കിയിട്ടാണ് ഞങ്ങൾ പറിക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഞങ്ങൾ പറിക്കുമ്പോഴും ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരം മാമ മുടിയൊക്കെ മൊട്ടയടിച്ചിട്ട് വന്നതാട്ടോ. അപ്പോൾ ആൾക്കല്ലെങ്കിലേ തലയിൽ തെക്കും വടക്കുമായിട്ട് കുറച്ച് മുടിയേ ഉള്ളൂ. അതുകൂടി കളഞ്ഞപ്പോൾ പിന്നെ നല്ല ഭേഷായിരുന്നു. അങ്ങനെ ഞാൻ മാമാരെ തലയൊക്കെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ മാമ എന്നെ അറിയുന്നുണ്ട് മൊത്തത്തിൽ മൊട്ടയടിച്ച് പോയി ഞാനെന്ന്. മാമാരെ ഹൈലൈറ്റ് എന്ന് പറയണ മാമാരെ ചിരിയാട്ടോ, അതൊരു മാസ്റ്റർ പീസ് ചിരിയാണ്.
എച്ച് ഇങ്ങനെ.
ഹായ് പറ.
പിന്നെ അമ്മച്ചി ചായ ഇടാണ്. നെക്സ്റ്റ് ഡേ ഞാനും കണ്ണും കൂടി ഒന്ന് പുറത്ത് പോവുകയാണ്.
ബസ് കാത്ത് നിൽക്കുകയാണ്. എവിടെ പോവേണ് കണ്ണേ നമ്മള്?
ഞങ്ങൾക്ക് പോവേണ്ട സ്ഥലം എത്തിയപ്പോഴേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഒരു കുടയേ ഉള്ളൂ. ഞാനും എവനും കൂടി ഒരു കുടയിൽ പോകാന്ന് വെച്ചാൽ അത് പോസിബിൾ അല്ല. അങ്ങനെ ഞങ്ങൾ ഏതെങ്കിലും ഒരു ഓട്ടോ വിളിച്ചിട്ട് പോവാന്ന്. അപ്പോൾ നിങ്ങൾ കരുതും ഞങ്ങൾ എങ്ങോട്ടാണ് പോണേന്ന്. സത്യത്തിൽ അങ്ങനെ സ്പെസിഫൈ ചെയ്ത ഒരു സ്ഥലവും ഇല്ല. എനിക്ക് അവനും ഈ ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് പുറത്തൊക്കെ പോകൽ കുറവാണല്ലോ. അപ്പോൾ ഞാൻ കരുതി ജസ്റ്റ് ഒന്ന് പുറത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന്. ഞങ്ങളൊരു 10 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സത്യത്തിൽ എവിടെ പോകണമെന്ന് രൂപമൊന്നും ഇല്ലെന്ന്. ജസ്റ്റ് ഒന്ന് ബസ്സിൽ കയറാം, ആദ്യം വരുന്ന ഏത് ബസ്സാണോ ആ ബസ്സിൽ കയറി എവിടെയെങ്കിലൊക്കെ ഒന്ന് പോകണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ സ്ഥലം എത്തുമ്പോഴേക്കും തന്നെ 1 മണിയായി. അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ടാവാമെന്ന് കരുതി അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. ഒരു ചിക്കൻ ബിരിയാണിയുടെ ആവശ്യമല്ലേ വരുള്ളൂ, അവൻ കുഞ്ഞല്ലേ, അവന് കഴിക്കാവുന്നത് കൂടിപ്പോയാൽ കുറച്ചല്ലേ അവൻ കഴിക്കൂ, ബാക്കി ഞാൻ കഴിക്കുന്നു. അങ്ങനെ ഒരു ചിക്കൻ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ നിന്നു. പിന്നെ അത് വന്നപ്പോൾ അവനും വാരിക്കൊടുത്ത് ഞാനും കഴിച്ചു. ബിരിയാണിയെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ബിരിയാണിയായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. സലാഡും അച്ചാറും പപ്പടവും ചിക്കനൊക്കെ കൊള്ളായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് ബില്ലും പേ ചെയ്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഞാനും അവനും കൂടി ജസ്റ്റ് ഒന്ന് ഒരു കടയിൽ അവന് ഡ്രോയിങ് ബുക്ക് വാങ്ങാൻ വേണ്ടി കയറിയതാട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടും അവളെ സിസ്റ്ററും അമ്മയും കൂടി നിൽക്കുന്നു. പിന്നെ അവരെ കൂടെ അവരെ വീട്ടിലും ഒന്ന് ജസ്റ്റ് കയറിയിട്ടാട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ അവളെ വീട്ടിലെത്തുമ്പോൾ നല്ല മഴയും കാറ്റുമായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നു. കാരണം ഈ മഴയും കാറ്റൊക്കെ ഒന്ന് കുറഞ്ഞാലല്ലേ ഇവനെയും കൊണ്ട് എനിക്ക് പോകാനും പറ്റുള്ളൂ. ഇവനങ്ങനെ സ്ട്രേഞ്ചേഴ്സിൻ്റെ കൂടെയൊക്കെ അങ്ങനെ അധികം മിണ്ടുന്ന കൂട്ടത്തിലല്ല. അപ്പോൾ ഞാൻ പിന്നെ കയ്യിലുണ്ടായിരുന്ന ഫോണിൽ ഇവനെ ജസ്റ്റ് ഒന്ന് വരയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ അവൻ അതൊക്കെ വരച്ച് അവിടെ ഇരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് മഴ ഒന്ന് ജസ്റ്റ് തോന്നുന്നു തോന്നിയപ്പം ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ട് സ്റ്റാൻഡിലേക്ക് വന്ന് നിന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് വരാനുള്ളൊരു ബസ് കിട്ടി കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരാണ്. സന്ധ്യ ആകുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ വീടെത്തി കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ വന്ന് ഫ്രഷൊക്കെ ആയതിനു ശേഷം അവനുമ്മച്ചി ആപ്പിളും എന്തോ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. അപ്പോൾ അവനിങ്ങനെ പ്ലേറ്റിൽ നമ്മൾ അരിഞ്ഞിട്ട് വെച്ചിട്ട് ഒരു ഫോർക്ക് കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ കഴിക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഫോർക്ക് യൂസ് ചെയ്ത് കഴിക്കാനൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഉമ്മച്ചി ഫോർക്ക് എടുത്ത് കയ്യിൽ കൊടുത്തുകൊണ്ട് തന്നെ കക്ഷി ഇത്തിരി ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ കപ്പിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലൊരു സ്ട്രോയും കൂടി ഇട്ട് കൊടുത്തു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴല്ലേ അവർ കുറച്ചും കൂടി നന്നായിട്ടിരുന്ന് കഴിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര മടിയായിരിക്കും.
F E D fed B A D bed
അതിനുശേഷം അവനൊരു വർക്കുണ്ടായിരുന്നു. അത് ടീച്ചറിന് നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കണം.
B E D bed C.
ഞാനത് റെക്കോർഡ് ചെയ്യാണ്. പിന്നെ രാവിലെ എൻ്റെ കണ്ണ് എഴുന്നേറ്റിരിക്കുന്നതാണിത്. അമ്മച്ചി വീഡിയോ എടുത്തതാട്ടോ. ഞാനും അവനും ഒരുമിച്ചാണ് കിടക്കാറ്. അപ്പോൾ അവനാണ് കേട്ടോ ഫസ്റ്റ് എണീക്കുക. അപ്പോൾ അവനിങ്ങനെ എണീറ്റിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഉറക്കമൊന്നും വിട്ടിട്ടില്ല, അങ്ങനെ ഇരിക്കുന്നു എന്ന് മാത്രം.
ഉറച്ചു പറ.
മണി.
ഞാൻ പറഞ്ഞു
അത് ഓസ്പോണ്.
ഹോട്ട്സ്പോട്ട് എന്താണ്? ഹോട്ട്സ്പോട്ട് അല്ലേ?
പൊടിയല്ലേ ഈ കണ്ണാടിയിൽ മൊത്തം തുടച്ചറിയാത്തുണ്ട്.
ഉം. ഇത് ഒന്നും ചെയ്യൂല.
കഴിഞ്ഞോ? നല്ലപോലെ മതിയോ? ഓക്കെ.
മതി.
ഇനി എന്നാണ്? വീന്നില്ലേ? തിരുക്ക്, പൗഡറിന്റെ മോഡ് തിരുക്ക്. അങ്ങനെ ആ ആ ബായ് വെച്ചിട്ടേ.
മതി.
ഓക്കെ.
പണ്ടൊരു ദിവസം അത്തർ ഇവിടെ ഉണ്ടായിരുന്നല്ല.
മതി മതി. ആ കഴുത്തിന്റെ ഇവിടേക്ക് ഇങ്ങനെ തേച്ചു. ഓക്കെ, മതി.
പിന്നെ ഒരു ദിവസം ഇവിടെ അത്തർ ഉണ്ടായിരുന്നല്ല.
ഒരു ദിവസം ഇല്ല, ഒരു ദിവസം ഇല്ല. ഇവിടെ എല്ലാ ദിവസം അത് അത്ര തീർന്നു. അതിൽ ഇത്തിരി കൂടി എളുന്ന സ്പ്രേ അടിക്കാം.
ഏ
അത്ര നമുക്ക് കല്യാണത്തിനൊക്കെ പോകാൻ പഠിക്കാം. ഇനിയുള്ളൂ അങ്ങ് വെക്കും.
ആണാ അയ്യാ എന്നാ അടിക്കാ.
മതി മതി മതി. അയ്യോ, ഒരു അങ്ങനെ ചെയ്തോളാം. ചൂടിൽ പ്ലാസ്റ്റിക് ഇട്ടൂടല്ലോ. കഴിക്കും. ഇല്ലേ ഇല്ല ഇല്ല, ഒരു ദോശ മതി മോനെ. ഒരു ദോശ മതിയല്ലേ? ഒരു ദോശ മതിയാ? Okay okay, good bye. കഴിക്കും.
ഇല്ല പോയ ഇല്ല ഇല്ല, അവിടെ എന്തിനൊരു ഹോൾ വെച്ചിരിക്കണേ?
അത് അമ്മിയുടെ അവിടത്തെ അരച്ചിട്ട് വെള്ളം അമ്മി കഴിയുമ്പോൾ വെള്ളം പോണ്ടേ അതിന്.
അവിടെ ഹോൾ വെച്ചില്ലെങ്കിൽ വെള്ളം ഇവിടെ തന്നെ നിൽക്കും.
അപ്പോൾ കോൾ വയ്ക്കുമ്പോൾ വെള്ളം ഒഴിച്ച് പോകും. മക്കൾ കഴിക്കേ.
ഓ, നമ്മളെ വീട്ടിലമ്മയില്ല.
അമ്മയില്ലേ?
തേങ്ങാമുട്ടിലുണ്ട്.
അമ്മക്കാണ് അമ്മി. ഉച്ചയ്ക്ക് ഇന്ന് ഞാൻ പയറും കഞ്ഞി. പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കേ.
ഞാനാണെങ്കിലേ ഇവിടെ നിന്ന് പോകുമ്പോ ഈ രണ്ട് സ്ട്രോ എടുത്തോണ്ട് പോവാം.
എന്തിനാ നീ ഇതെടുത്തോണ്ട് പോയാ പിന്നെ ഇവിടെ വരുമ്പോ സ്ട്രോ കാണൂല.
ഇവിടെ ഉണ്ട്.
ഇല്ല ഇല്ല, രണ്ടെണ്ണല്ലേ ഉള്ളൂ.
രണ്ടേ ഉള്ള ഇവിടെ.
അപ്പം മക്കൾക്ക് സ്ട്രോ വാപ്പിയടുത്ത് പറ വാങ്ങിത്തരാൻ.
ചുമ്മാ മോന് തരാമേ.
അവൻ സ്ട്രോ തപ്പയാണ്.
ആ, ഒരു സ്ട്രോ ഇവിടെ ഉണ്ട്.
വാ വാ വാ.
കള്ളം പറ്റില്ലല്ലേ?
കള്ളം പറ്റിച്ച്. വരി വരി.
രണ്ട് കറങ്ങി.
കരണ്ടിയാ.
ഉം.
വരി.
അങ്ങനെ ഞങ്ങൾ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചു. ഇനി കുറച്ച് നേരം ഞാനും കണ്ണും കൂടി ഇരുന്ന് കളിക്കും. അപ്പോൾ അവൻ കളിക്കാനുള്ള കളിപ്പാട്ടങ്ങൾ തപ്പാൻ വേണ്ടിയിട്ട് എൻ്റെ റൂമിലേക്ക് വന്നിരിക്കുകയാണ്. ആ കാണുന്ന ടേബിളിൻ്റെ അകത്താട്ടോ അവൻ്റെ കളിപ്പാട്ടം ഇരിക്കുന്ന. കളിപ്പാട്ടം മീൻസ് എന്താണ്, കുറച്ച് ബ്ലോക്കുകൾ ഇരിപ്പുണ്ട്, ബിൽഡിംഗ് ബ്ലോക്കുകളുണ്ടല്ലോ, അതിരിപ്പുണ്ട്. അപ്പോൾ അത് അവൻ എടുത്തുകൊണ്ട് വന്നിരുന്ന് കളിക്കും. ആദ്യം അവൻ ഇത് എവിടെയാണ് ഇരിക്കുന്നതെന്ന് മറന്നുപോയി കേട്ടോ. അങ്ങനെ പിന്നെ അവൻ ജസ്റ്റ് ഒന്ന് കട്ടിലിൻ്റെ അടിയും ആ സ്റ്റാൻഡിൻ്റെ അടിയിലൊക്കെ നോക്കിയതിന് ശേഷമാണ് അവന് ഓർമ്മ വന്നത് ആ ടേബിളിൻ്റെ അടിയിൽ ഇതുപോലെ ഒരു ചുമന്ന കവറിലല്ലേ ഞാൻ ഇട്ട് വെച്ചേന്ന്. അങ്ങനെ അതെല്ലാം എടുത്തോണ്ടൊന്ന് സിറ്റ് ഔട്ടിൽ ഇരുന്ന് കളിക്കുകയാണ്.
അങ്ങനെ തന്നെ കളിയും പിന്നെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ ഓരോ വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതിന് ശേഷം ഉച്ചയായപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. ഇന്ന് ഞങ്ങൾ പയറും കഞ്ഞിയാണ് വെച്ചത്. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് പയറും കഞ്ഞിയും എനിക്കും. അങ്ങനെ അവന് കഞ്ഞി കൊടുക്കുകയാണ് ഞാൻ. സോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സപ്പോർട്ട്. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.